Hi friends, ANGAMALY RUCHIKALILEKKU എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് വളപ്പിലെ വിശേഷങ്ങളുണ്ട്, അടുക്കളയിലെ പാചക വിശേഷങ്ങളും ഉണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. ഇന്ന് വളപ്പിലൊക്കെ വന്നു. മഴ ഇന്ന് നേരം വെളുത്ത പിന്നെ മഴ പെയ്തിട്ടില്ല കേട്ടോ. എപ്പോഴാ പെയ്യണേന്ന് അറിയാൻ പാടില്ല. എന്തായാലും കുറച്ച് പുല്ല് പറിക്കാനുണ്ട്. അതൊക്കെ പറിച്ചു കഴിഞ്ഞതിന് ശേഷമൊക്കെ കാട്ടിത്തരാവേ. ഇത്രയും ഏരിയ ക്ലീനാക്കി. ഇവിടെയൊക്കെ നന്നായിട്ട് പുല്ലല്ലേ ആയിരുന്നേ. വഴുതനങ്ങ വിളവെടുക്കുകയാണ്. പച്ച വഴുതനങ്ങ പാകമായി കുറച്ചേ, അപ്പോൾ അത് മുറിച്ചെടുക്കുകയാണ്. അപ്പം ഇന്നലെ ഞാനിവിടെ വന്നായിരുന്നില്ല. ഇപ്പം ഇന്നലെ മാർക്കറ്റ് ദിവസമായിരുന്നു. അപ്പോൾ ഇന്നലെ കൊണ്ടുപോയത് ഈ വയലറ്റ് വഴുതനങ്ങയാണ്. നല്ല വില കിട്ടിയിട്ടോ ഇന്നലെ കൊണ്ടുപോയതിന്. നല്ല വിലയും കിട്ടി, തൂക്കവും ഉണ്ടായിരുന്നത്. ഇല്ല, അവിടെയുണ്ട് രണ്ട് മൂന്നെണ്ണം. ഇനി നാളെ മാർക്കറ്റ് ഉണ്ട്. അപ്പോൾ ഇതിവിടെ തിന്ന് തീരില്ല, അവിടെ കൊണ്ടുവന്ന് വെക്കാമെന്ന് കരുതിയിട്ടാണ്. അടിയിലൊരെണ്ണം അത് പാകായില്ലാന്ന് പറഞ്ഞു. അത് ആയോ? പിന്നെ പിന്നെന്തോ ഒരു വാട്ടം തട്ടിയിട്ടുണ്ടല്ലോ, കട ചീച്ചിൽ തുടങ്ങിയെന്നോ അതിനത്. ഇതുമുള്ളത് ചെറുതരമാണതേ. അത് കുറച്ച് അതെല്ലാം പാകായതാട്ടാ. അത് മഞ്ഞച്ചേണാണ്ടാ, അത് കൊമ്പ് ഒടിഞ്ഞു പോയി, താഴെ വീണ് കിടപ്പുണ്ട്. ഏ ഏ അത് കുടലായിട്ടുണ്ടായ കാരണമാണ് അത് മൂത്തേക്കണതാ. അതിനി അത് ഇതുപോലെ പഴുത്തു പോവും.
വീട്ടിലെത്തി സെൽഫിയാണ്. അതുകൊണ്ട് തന്നെ ഇടത് വലതും വലത് ഇടതുമായിട്ട് കാഴ്ചക്കാർക്ക് തോന്നും. പറമ്പിലൊക്കെ പോയി വന്നു കഴിഞ്ഞിട്ട് ചായ കുടിക്കാനിരിക്കണതാണ്. അങ്കിള് കുടി കഴിഞ്ഞൊക്കെ എനിക്ക് പോയി. അപ്പോൾ കട്ടൻ ചായക്ക് കട്ടൻ ചായയാണ് എടുത്ത് വെച്ചാണ് കൂട്ടി കഴിക്കാനായിട്ടേ. വളപ്പിൽ തന്നെ കപ്പ വലിച്ചു കൊണ്ടുവന്നതാണ്. കുറേ പന്നി പറിച്ച് കളഞ്ഞു മൂപ്പത്തണേന് മുമ്പ് തന്നെ. അപ്പോൾ ഞങ്ങൾ തിരയാത്ത നോക്കിയിട്ട് പറിച്ച് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇത് ഇന്നലെ കൊണ്ടുവന്നതാണ് കേട്ടോ ഈ കപ്പ. പക്ഷെ ഇന്ന് ഞങ്ങൾ ചെന്ന് നോക്കിയപ്പോൾ ബാക്കിയുണ്ടായടത്തോളം കടകളെല്ലാവരും പറിച്ചിട്ടേക്കണം. ഞാൻ പിന്നെ അത് വീഡിയോ പിടിച്ചില്ല. നാളെ പറ്റിയാൽ പോയി വീഡിയോ പിടിക്കണം പറഞ്ഞത് അങ്ങനെ തന്നെ കിടക്കണുണ്ട്. അവരൊരു അമ്മയും കുഞ്ഞുങ്ങളുമാണ് വന്നേക്കണത്. അമ്മയും കുഞ്ഞുങ്ങളും രാവിലെയൊക്കെയാണ് അവർ തിന്നുകൊണ്ടിരിക്കണത്. പട്ടി കിടന്ന് കുരയ്ക്കണ കേൾക്കാം. അപ്പോൾ വെട്ടാൻ ചെല്ലുമ്പേ അതിരാവിലെ വെട്ടാൻ ചെല്ലുമ്പേ ഇവർ അവിടെ കിടന്ന് മെനയുന്നത് കാണാൻ കേൾക്കാൻ കാണാൻ നിങ്ങളുടെ അടുത്തേക്കൊക്കെ ചെന്ന വല്ല അക്രമവും ചെയ്യില്ലേ. അപ്പോൾ അതിനു മുമ്പ് ഞങ്ങൾ കണ്ടായിരുന്നു ഒരു നാല് കുഞ്ഞുങ്ങളും ഒരു അമ്മയും. അത് വിരളി കൊണ്ട് അവിടെ കിടന്ന് ഓടിയപ്പോൾ വണ്ടിയിൽ പോന്നപ്പോൾ കണ്ടതാണ്. അത് അവിടെ എവിടെയോ ഒളിത്താവളത്തിൽ ഒളിച്ചിരിക്കുക. രാത്രി നോക്കുമ്പോൾ അവളപ്പിലാണ് കയറി കപ്പ ഇനിയും കുത്തിയ എന്ന പാടത്ത് കപ്പ നിൽക്കുന്നുണ്ട്. ചെളിയല്ലേ, വെള്ളമല്ലേ, മഴയല്ലേ. അവരത് ഉപേക്ഷിച്ചിട്ട് ഈ കരയിലുള്ളത് വന്ന് ചേന ചേമ്പ് എല്ലാം കുത്തി നിരത്തിയിട്ടേക്കാണ്. അതൊക്കെ ഒരു കടിയൊക്കെ കടിച്ചുകൊണ്ട് വലിച്ച് പറിച്ചങ്ങ് മാറ്റിയിട്ടേക്കാണ്. ഇത്രയും നാൾ എല്ലാവരും ചോദിക്കും, അവരും ഈ ഭൂമിയുടെ അവകാശികളല്ലേ, അവർക്കും തിന്നണ്ടേ എന്ന്. ഒന്നോർക്കണം, കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്ന് പറഞ്ഞതുപോലെ കാട് കയ്യേറി വെട്ടിത്തെളിച്ച് ഓരോരുത്തരുടെ പേരിലാക്കിയത് കൊണ്ടാണ് ഇപ്പോൾ കാടില്ലാതെ ആയപ്പോഴാണ് അവർ നാട്ടിലേക്ക് ഇറങ്ങിയേക്കണത്. ഇത്രയും നാളെ ഞങ്ങൾ നോക്കി വെച്ചുകൊണ്ടിരുന്നത് ഒരെണ്ണം പോലും ഇല്ലാത്തവണ്ണം അവർ തെരഞ്ഞു കുത്തി മലത്തിയിട്ടു. അപ്പം അതുകൊണ്ട് എന്ത് പറ്റി, കൃഷിക്കാരനെ മാത്രമേ ബാധിക്കുന്നുള്ളൂ. ഇത് കയ്യേറി പിടിച്ചവർക്കൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. എത്ര നാളത്തെ അധ്വാനം കൊണ്ടാണ്. എല്ലാവരും ചോദിക്കും, അവരും ഭൂമിയുടെ അവകാശികളല്ലേ, അവരും തിന്നട്ടെ എന്നേ പറയൂ എല്ലാവരും. പക്ഷെ അവർക്ക് തിന്നാൻ ഇടമുണ്ടായിരുന്നു. കാട് കാട് വെട്ടിത്തെളിച്ചപ്പോഴാണ് അവർ നാട്ടിലേക്ക് ഇറങ്ങിയാണ്.
അധികം പറഞ്ഞ് മുഷിപ്പിക്കണില്ല. ചിക്കൻ കറി വെക്കാൻ പാണ്. അപ്പം ചിക്കൻ കറി വെക്കാൻ വേണ്ടിയിട്ട് സവാള, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി എല്ലാം ചേർത്തിട്ട് വിനാഗിരിയും വെളിച്ചെണ്ണയും ഒഴിച്ച് നന്നായിട്ട് കൈകൊണ്ട് തിരുമ്മി ഉടച്ച് അതിലേക്ക് ഉരുളക്കിഴങ്ങ് ഇട്ട് വെച്ചിരിക്കുന്നതാണ്. അതിലേക്ക് ഇനി ചിക്കൻ പീസ് ഇടുകയാണ്. ഇനി ഇതൊന്നുകൂടെ തിരുമട്ടെ കേട്ടോ. ഇത് ഇതുപോലെ കുറച്ച് നേരം വെച്ചേർന്ന് നല്ലതാണ്, മസാല പിടിക്കും. അപ്പോൾ എനിക്ക് സമയമില്ലാത്ത കാരണം ഞാനിത് ഇപ്പോൾ അടപ്പത്ത് വെക്കുക. ഇതിൽ തന്നെ അടപ്പത്ത് വെച്ചോട്ടെ കേട്ടോ. ഇത് വെള്ളം വറ്റി വരുമ്പോഴത്തേനും തേങ്ങാപ്പാൽ ചേർക്കൂട്ടോ. കാരണം ഇവിടെ അപ്പത്തിനും ചപ്പാത്തിക്കും ഒക്കെ ഈ ഒരു കറിയാണ് സ്ഥിരം. ചിക്കനിലെ വെള്ളം ഇറങ്ങി നന്നായിട്ട് കിടന്ന് ഞാൻ ചെറിയ തീയിലിട്ടേക്കാണ്. ഉരുളക്കിഴങ്ങ് ഏകദേശം മുക്കാൽ വേവായിട്ടുണ്ട്. ഇത്തിരിയുടെ വെള്ളം ഇത് വറ്റിയിട്ട് വേണം രണ്ടാം പാൽ ഒഴിക്കാനായിട്ട്. രണ്ടാം പാൽ ഒഴിച്ച് കറി ഒന്ന് കുറുകി വന്ന് കഴിയുമ്പോൾ ഒന്നാം പാലും ഒഴിച്ച് ഒന്ന് തിള വന്ന് കഴിയുമ്പോൾ ഇറക്കി വെക്കുകയാണ് ചെയ്യുന്നത്. രണ്ടാം പാലിൽ കുറുകിയ ചിക്കൻ കറിയിലേക്ക് ഒന്നാം പാൽ ചേർക്കാൻ പാണ്. ഇനി ഇത് ഒന്ന് തിള വന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. കറി പാകമായി തീ ഓഫ് ചെയ്തു. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.